ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ചെമ്മീൻ ചുക്കയാണ്. എല്ലാവർക്കും ചെമ്മീൻ ഭയങ്കര ഇഷ്ടമല്ലേ? ഇവിടെ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെമ്മീൻ ഞാനിവിടെ വാങ്ങിച്ച് കഴുകി വൃത്തിയാക്കി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ തേച്ച് കുറച്ച് ഒരു പത്ത് മിനിറ്റ് നേരം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായി. എന്നിട്ട് പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് നല്ല രീതിയിൽ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ തേങ്ങാക്കൊത്ത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിന് തേങ്ങാക്കൊത്ത് ചേർക്കാം കേട്ടോ. അവിടെ കുറച്ച് ചേർക്കുന്നുള്ളൂ. അപ്പോൾ തേങ്ങാക്കൊത്ത് ചേർത്ത് നമ്മൾ ഈ അതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ച് രണ്ട് സവോളയും പിന്നെ ഒരു രണ്ട് പച്ചമുളകും കുറച്ച് വേപ്പിലയും കൂടി മിക്സ് ചെയ്ത് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ നമ്മളതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് ഒന്ന് ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പച്ചമണമൊക്കെ മാറിയെന്ന് കാണുമ്പോൾ നമ്മൾ അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി അല്ലെങ്കിൽ ചിക്കൻ മസാല ഉണ്ടെങ്കിലും ചേർത്താൽ മതി. ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമണമൊക്കെ പോയി നല്ല രീതിയിലൊന്ന് വഴന്ന് വരുന്ന സമയത്താണ് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം എന്നും പറയാറുള്ള പോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ എന്നെ ഈ ചാനൽ സബ്സ് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടൺ ഒന്ന് ടച്ച് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നന്നായി ഇവിടെ മൂത്ത് വന്ന സവാളയിലേക്ക് ആ ഒരു ഇതിലേക്ക് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായി കട്ട് ചെയ്തിട്ട് തക്കാളി ഇത്തിരി മൂപ്പ് കുറതായതുകൊണ്ട് ഞാനിത് മൂടി വെച്ചൊന്ന് വേവിച്ചിട്ടുണ്ടായിരുന്നേ. നന്നായി വെന്ത് തക്കാളിക്കും മസാലയ്ക്കും കൂടി നല്ല രീതിയിൽ വെന്ത് മിക്സ് ആകുന്ന സമയത്ത് അതുവരെ നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായി മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ചെമ്മീനുണ്ടല്ലോ, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ എല്ലാവിടെയും മസാലയൊക്കെ പിടിച്ച് വരുന്ന സമയത്ത് ഒന്ന് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. നല്ല രീതിയിലത് വറ്റി അതിൽ വെള്ളമെല്ലാം വറ്റി നല്ല ഡ്രൈ ആയിട്ട് വരുന്നതാണ് നമ്മുടെ ഒരു ആ ഒരു ചുക്കയുടെ ഒരു പാകം എന്ന് പറഞ്ഞത്. അപ്പം അതുവരെ നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കുക. നമ്മൾ മൂടി വെച്ച് കുറച്ച് നേരം വേവിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി തുറന്ന് വെച്ചിട്ട് ഇതിലത്തെ വെള്ളമെല്ലാം വറ്റി അത് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളിതാ നമ്മുടെ ചെമ്മീൻ ചുക്ക ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, നന്നായി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇവിടെ ചെമ്മീൻ ചുക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ ഇത് ഈ സമയത്ത് നമ്മൾ കുറച്ച് നല്ല വേപ്പിലയും പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലൊരു പ്രത്യേക മണം വരും. നമ്മുടെ ചെമ്മീൻ ചുക്ക ഇവിടെ കഴിക്കാൻ തയ്യാറായിട്ട് ചപ്പാത്തിയുടെ കൂടി ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ ഈ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching. Bye.